കിട്ടീനാ?
ഈ മൂലക്ക്.
അങ്ങോട്ടും ഇങ്ങോട്ടും മൂലക്ക് ഇതാക്കിയായി അന്നേരം.
ഈ മൂലക്ക് മെല്ലെ അങ്ങനെ പിടിക്കും.
ആ, ഇത് കയറിയിരുന്നല്ലോ. ആ, അത്രയാ തോനെയുണ്ട്.
നല്ല കിട്ടലായിട്ടുണ്ട്.
കൂട്ടയിലുള്ളൂ, കൂട്ടയിൽ എന്നാ നോക്കാം, ചെറുതുണ്ടോ? കൂട്ടമുണ്ട്. ആ, ഇത് വണ്ണമുണ്ടല്ലോ അല്ലേ? ഇത് നല്ല വണ്ണമല്ലേ?
ആയിരിക്കും.
ഏ, ആയിരിക്കുവാ.
ചപ്പുണ്ടേ. രണ്ട് പിടുത്തം കൂടി പിടിച്ചോ. ആ, ഇനി അത് ഇളക്കാൻ നിൽക്കണ്ട, ഇങ്ങോട്ടോ.
ഏ, വണ്ണമുണ്ടാ? ചെറുതുണ്ടോ ഇത്?
ചെറുതാ.
ആ, ചെറുതാ കിട്ടേ, ചെറുതാ കിട്ടേ.
ചെറുതങ്ങ് പോട്ടോ.
ആ, ഇതുണ്ട്, കുറേ ഉണ്ട്. ഏ, ആ, രണ്ടെണ്ണം മതി, ഇനി അധികം വേണ്ട തോന്നുന്നു അല്ലേ?
ആ, ഇനി രണ്ട് പിടുത്തം കൂടി നോക്കിയിട്ട് നോക്കാം. നോക്കി നോക്കാം. ചെറുതുണ്ട്, അങ്ങ് മാറ്റിക്കളിയാ ഇതിലേക്ക്.
ആ ആ.